വാർത്തയിലേക്ക്. കേന്ദ്ര സർക്കാരിന്റെ ക്രീമിലെയർ നയം ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ അടിമകളാക്കാനുള്ളതാണെന്ന് പി കെ എസ് സംസ്ഥാന സെക്രട്ടറി എസ് അജയകുമാർ.
ദളിത് വിരുദ്ധ കേന്ദ്ര നയത്തിനെതിരെ P K S head post ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എസ് അജയകുമാർ. പിന്നാക്ക വിഭാഗങ്ങളെ ശൂദ്രന്മാരായി കാണണമെന്ന സംഘപരിവാർ അജണ്ടയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മതേതര ഭാരതത്തെ ഭിന്നിപ്പിക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് സംഘപരിവാർ നടത്തുന്നത്. ദളിത് പിന്നാക്ക വിഭാഗങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ സ്റ്റൈപ്പൻഡ്, സ്കോളർഷിപ്പ്, ക്ഷേമ പെൻഷൻ എന്നിവയെല്ലാം വെട്ടിച്ചുരുക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുകയാണ്. സംവരണ തത്വവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പുകമറ സൃഷ്ടിച്ച് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. കേന്ദ്രനയം രാജ്യത്തിനാകെ തന്നെ അപകടകരമാണെന്നും എസ് അജയകുമാർ പറഞ്ഞു.
ജാതി വിവേചനത്തിന്റെ ചവിട്ടേറ്റ് സമൂഹത്തിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് തരം താഴ്ത്തപ്പെട്ട ഒരു വിഭാഗമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗം. ഈ നാടും ഈ മണ്ണും ഈ വിണ്ണും അവരുടേതായിരുന്നു.
ജില്ലാ പ്രസിഡന്റും മുൻ എം എൽ എയുമായ കുഞ്ഞുണ്ണി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി വി പൊന്നുക്കുട്ടൻ, എം എൽ എമാരായ K Santhakumari, P P Sumod, P Vasu, B C Ayyappan, V Usha Madhavan, K P Sreenivasan, Rajan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.